കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ബാംഗ്ലൂർ എത്തിട്ടോ. ബാംഗ്ലൂരല്ല, യശ്വന്ത്പൂർ. ഇനി ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് പോകണം, എന്നിട്ട് വേണം പുട്ടപർത്തിക്ക് പോകാൻ. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തണുപ്പാട്ടോ. ഞങ്ങൾ കുറച്ച് പേരിതവിടെ ഉണ്ട്. ഞാനും ജേഷ്മി, പിന്നെ രണ്ട് ചേട്ടന്മാരുണ്ട്, പിന്നെ കൗ കൗസ്വാമയുണ്ട്, പിന്നെ വേറൊരു ചേച്ചിയും കൂടെ ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ കുറേ പേര് അങ്ങോട്ട് പോയി. ഞങ്ങൾ ഇത്രയും പേര് സ്വാമിദാസേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി സ്വാമിദാസേട്ടൻ വന്നിട്ട് വേണം അടുത്ത ട്രെയിനിന്, ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിനിന് കയറാൻ. ഞാനാണെങ്കിൽ ഷട്ടർ എടുത്തിട്ടില്ല. നല്ല തണുപ്പാണ് കേട്ടോ, നിറച്ച് കോടയുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു ഇത്രയും നേരം. ആൾക്കാർ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നിന്നതാട്ടോ. അപ്പം നമുക്കിനി ബാംഗ്ലൂർ പോയിട്ട് കാണാം. Bye bye. തലയിലൊരു കെട്ട് കെട്ടിയത് കൊണ്ട് തണുപ്പറിയുന്നില്ല, വലിയ തണുപ്പറിയുന്നില്ല. എന്നാലും കാലിനൊക്കെ നല്ല തണുപ്പുണ്ട്, കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ഇനി ഒരു രണ്ടാഴ്ച പുട്ടപർത്തിയിൽ, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. രണ്ട് അവിടെ നമ്മൾ രണ്ടാഴ്ചത്തെ സേവനത്തിന് പോകും. അപ്പോൾ ഞാൻ വരുമ്പോൾ ഉള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ ഫോൺ പിന്നെയും പണി തന്നു. ഫോണിൽ എന്താ അറിയുന്നില്ല, വീഡിയോ എടുത്തിട്ട് ഞാൻ പൂപ്പൊലിക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോ എടുത്തത് ഇടാൻ നോക്കുമ്പോൾ പോകുന്നേ ഇല്ല. ഫുള്ള് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. എന്നാലും എന്തോ ഫോണിനെന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അപ്പം ഞാനിങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോട്ടെ, ബൈ ബൈ.